ഇന്നെങ്കിലും സൈറ്റ് നേരത്തെ കിട്ടുമെന്തോ. ഇന്നലെ സൈറ്റ് കിട്ടാൻ എന്തൊരു പാടായിരുന്നു ഇന്നലെ. സൈറ്റും കിട്ടൂല, ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. എല്ലാരും വരുമോ ഇന്ന്? എനിക്കിന്ന് കരുവാടാണ് കിട്ടിയത്. എല്ലാരും ചിക്കൻ ഫ്രൈ ഒക്കെ കൊണ്ടുവരേ ഉള്ളൂ, എന്നെ ഒന്ന് കളിയാക്കേ ഉള്ളൂ. അതെ, ഇന്ന് മീൻ കിട്ടിയില്ല, ചിക്കനും ഇല്ല മട്ടനും ഇല്ല ഒന്നുമില്ല.
ഉം, എന്ത്?
കൂരിപ്പൊടി കരുവാടാണ് വെച്ചിട്ടുള്ളത്. ചേട്ടടുത്ത് കഴിക്കണേ.
കൂനിപ്പൊടി കൂനിപ്പൊടി. ഓ, ഉള്ളത് മതി. അധികം
മഴ അപ്പഴപ്പഴാ മഴ, എല്ലാരും വന്നായിരിക്കും. ഇനി എത്ര ആയോ എന്തോ. ആ പത്തിരുപത് മിനിറ്റ് കൂടി ഉണ്ടല്ലോ ഇനി. ആ പതുക്കെ പോയാ മതി. കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കട്ടെ, പത്തിരുപത് മിനിറ്റ് കൂടി ഉണ്ട്, കഴിഞ്ഞിട്ട് പോവാ.
എന്താണെന്ന് നോക്കട്ടെ.
എന്തായാലും ഇരുപത് മിനിറ്റ് കൂടി ഉണ്ടല്ലോ ഫോട്ടോ എടുക്കാൻ. സൂംബ ഡാൻസ് ഒന്ന് നോക്കി കുറച്ചെങ്കിലും ഒന്ന് പഠിച്ചിട്ട് പോവാം.
ഇവൾ എന്തിനു കിടന്ന് കറങ്ങണത്?
ഞാൻ നോക്കാം.
അല്ലെങ്കിൽ നേരമായി പോയെന്നും പറഞ്ഞ് പി ടി ഉഷ ഓടും പോലെ ഒരു ഓട്ടമല്ലേ ഓട്ടം.
സൂംബ ഡാൻസ്
എന്തോ പരിപാടി ഒപ്പിക്കാനുള്ളതാണ്.
ഇതാവുമ്പോ പറഞ്ഞു കൊടുത്താൽ ചെയ്യാൻ പറ്റും. ആ ഇത് മതി.
ഉം.
ആ
ഏ, ഇവളെന്ത് ചെയ്യാൻ പോണു?
ഓ ചേച്ചിമാരെയൊക്കെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുമോ എന്തോ, അവരെ കൊണ്ട് പറ്റുമോ എന്തോ കളിക്കാനൊക്കെ. ഓ ചെയ്യുമായിരിക്കും ചേച്ചിമാര്.
എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു.
ആ ഇങ്ങനെയൊക്കെ മതിയായിരിക്കും, അപ്പം അവൻ പഠിക്കും.
ഏ, ഇത് ഓട്ടം തുള്ളല, ഇന്ന് പണിയൊന്നുമില്ലേ?
ഏ പണിയൊക്കെ ഉണ്ട്, പണിയൊക്കെ ഉണ്ട്.
പിന്നെ
സൂംബ ഡാൻസ്, സൂംബ ഡാൻസ് എന്നേ.
ഇത് സൂംബ ഡാൻസ് അല്ല, തൂമ്പ ഡാൻസ് ആണ്. തൂമ്പേലിന്റെ കയ്യിരിക്കുന്ന തൂമ്പ.
പോവാ അവിടെ നിന്ന്.
പോകാൻ സമയമായില്ലേ?
ഇല്ല ഏട്ടാ, പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി ഉണ്ട്. ആ സമയം കൂടി കുറച്ച് പഠിച്ചാലേ ഇത് പഠിപ്പിച്ചു കൊടുക്കാം ചേച്ചിമാർക്ക്. അടുത്ത ആഴ്ച തൊട്ടേ സൈറ്റിലെത്തി ആദ്യം ഫോട്ടോ എടുക്കണം. മൺവെട്ടി കൊണ്ട് എല്ലാവരും സൂംബ ഡാൻസ് ചെയ്യിപ്പിക്കണം.
അതോ നിന്റെ കാലില് ഏ?
കാലില്ല. ഞാൻ നോക്കിയപ്പോ എല്ലാരുടെ കാലിലും കറുത്ത ചരട് കെട്ടിയിരിക്കുന്നു. ഇവിടെ ഞാൻ നോക്കിയപ്പോ കറുത്ത ചരടൊന്നും കണ്ടില്ല. ഡാൻസ് പ്രാക്ടീസ് ഒക്കെ അല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് എടുത്ത് കെട്ടി. അത് ഇപ്പോഴത്തെ സ്റ്റൈലാ.
ഒരു ചങ്ങലയും കൂടെ ഇട്ടാ കാലില്.
സൂംബ ഭഗവതി, കാലം പോയ പോക്കേ.
ഓ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ. ഞാൻ ആദ്യം പഠിച്ചാലല്ലേ അവരെയൊക്കെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അയ്യോ തളർന്നെണ്ണ, ഇങ്ങനെയൊക്കെ മതിയല്ലേ അണ്ണാ?
ഉം, മതി മതി.
ഏ, എന്റെ അടപ്പിളകി അണ്ണോ. ഓ, വെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു. ഈ മലയാളം ഉണ്ടാ നോക്കാം. മലയാളം പാട്ട് ജുംബാ ജുംബാ പാട്ടിട്ട് നോക്കാം ഇനി. നോക്കട്ടെ. ആ, കിട്ടി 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 കിട്ടി. ആ, ഇത് മതി, ഇത് മതി. Zumba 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 Zumba. തമ്പ്രാന്റെ മഞ്ചൽ മൂളി താഴോട്ട് പോരുന്നുണ്ടേ, കോലോത്തെ തമ്പ്രാനാണേ ചേലൊത്ത തമ്പ്രാട്ടിയും. ചാം ചക്ക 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 ഇക്ക ചക്ക ജാം ചക്ക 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 ഇക്ക ചക്ക.
ഓ Zumba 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 Zumba. മാനോടും താഴ്വാരത്തെ മാളോര് നൃത്തം കണ്ടേ, തമ്പ്രാനും തമ്പ്രാട്ടിയും തന്തോയം കൂടുന്നുണ്ടേ. ജാം ചക്ക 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 ചക ചക്ക.
ചേച്ചി ഹലോ ചേച്ചി, വരുന്ന വന്ന് ഇറങ്ങി ഇറങ്ങി എത്തി എത്തി. അയ്യോ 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 അയ്യോ,
ഓ ചന്ദ്ര ചേച്ചി എത്തി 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 ചേച്ചി.
സൈറ്റ് കിട്ടുമെന്നില്ലെങ്കിൽ എന്റെ കാര്യം കട്ട പോക.